7. അബൂബക്കർ റിന്റെയും പാവം വൃദ്ധയുടെയും കഥ. അബൂബക്കർ ഖലീഫയായിരുന്നപ്പോൾ എല്ലാ ദിവസവും ഒരു വീട്ടിലേക്ക് പോകാറുണ്ടായിരുന്നു. ആ വീട്ടിൽ കാഴ്ചശക്തിയില്ലാത്ത ഒരു വൃദ്ധ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. അബൂബക്കർ രാവിലെ തന്നെ ആ വീട്ടിലെത്തി വൃദ്ധയുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. വീട് വൃത്തിയാക്കുകയും ഭക്ഷണം പാകം ചെയ്യുകയും വെള്ളമെടുത്ത് വയ്ക്കുകയും ചെയ്യും. ഒരു ദിവസം ഉമർ അബൂബക്കർ റാനെ നിരീക്ഷിച്ചു. എന്തുകൊണ്ടാണ് അബൂബക്കർ എല്ലാ ദിവസവും ഈ വീട്ടിലേക്ക് വരുന്നതെന്ന് ഉമർ റാന് അറിയണമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അബൂബക്കർ വീട്ടിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഉമർ വേഗത്തിൽ ആ വീട്ടിൽ കയറി വൃദ്ധയെ സഹായിക്കാൻ തുടങ്ങി. പക്ഷേ വൃദ്ധ ഉമർ റനോട് ദേഷ്യപ്പെട്ടു. എന്റെ കാര്യങ്ങൾ എല്ലാ ദിവസവും ഒരാൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഇന്ന് അദ്ദേഹം എന്തേ വൈകിയത്? ഉമർ അബൂബക്കർ റഇന്റെ നല്ല മനസ്സ് കണ്ട് അത്ഭുതപ്പെട്ടു. ഒരു ഭരണാധികാരിയായിട്ടും അദ്ദേഹം രഹസ്യമായി മറ്റുള്ളവരെ സഹായിക്കുന്നു. ഇത് കണ്ടപ്പോൾ ഉമർ റഇന് സന്തോഷവും അഭിമാനവും തോന്നി. ഈ കഥ നൽകുന്ന ഗുണപാഠം: മറ്റുള്ളവരെ സഹായിക്കുന്നത് പരസ്യമായിട്ടായിരിക്കരുത്, മറിച്ച് അത് ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒന്നായിരിക്കണം. 8. നബിയുടെയും ശത്രുവായ സ്ത്രീയുടെയും കഥ. മക്കയിൽ നബിയുടെ വലിയൊരു ശത്രുവായിരുന്ന ഒരു സ്ത്രീയുണ്ടായിരുന്നു. എല്ലാ ദിവസവും നബി ആ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ആ സ്ത്രീ നബിയുടെ വഴിയിൽ മാലിന്യങ്ങൾ കൊണ്ടുവന്നിടും. നബി അതൊന്നും കാര്യമാക്കാതെ നടന്നു പോകും. ഒരു ദിവസം നബി ആ വഴിയിലൂടെ പോയപ്പോൾ മാലിന്യങ്ങളൊന്നും കണ്ടില്ല. അപ്പോൾ നബിക്ക് ആ സ്ത്രീക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമോ എന്ന ചിന്തയുണ്ടായി. നബി ആ സ്ത്രീയുടെ വീട്ടിലേക്ക് ചെന്നു. നബിയെ കണ്ടപ്പോൾ സ്ത്രീക്ക് പേടിയായി. പക്ഷേ നബി സമാധാനത്തോടെ ചോദിച്ചു, നിങ്ങൾക്ക് അസുഖമാണെന്ന് തോന്നുന്നു, ഞാൻ നിങ്ങളെ സഹായിക്കാൻ വന്നതാണ്. ഇത് കേട്ടപ്പോൾ ആ സ്ത്രീ അത്ഭുതപ്പെട്ടു. തന്നെ ദിവസവും ഉപദ്രവിച്ച ഒരു വ്യക്തിയോട് നബിക്ക് എത്ര കരുണയുണ്ടെന്ന് അവർ മനസ്സിലാക്കി. ആ സ്നേഹവും ദയയും കണ്ട് ആ സ്ത്രീയുടെ മനസ്സ് മാറി. അവർ ഇസ്ലാം മതം സ്വീകരിച്ചു. ഈ കഥ നൽകുന്ന ഗുണപാഠം: പ്രതികാരമില്ലാതെ എല്ലാവരോടും സ്നേഹവും ദയയും കാണിക്കുക. 9. സുലൈമാൻ നബിയും ഉറുമ്പും. മറ്റൊരു കഥ. സുലൈമാൻ നബിക്ക് മൃഗങ്ങളോടും പക്ഷികളോടും സംസാരിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം തന്റെ സൈന്യത്തോടൊപ്പം ഒരു വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ഉറുമ്പിൻ കൂട്ടം അദ്ദേഹത്തെ കണ്ടു. ഉറുമ്പുകളുടെ നേതാവ് മറ്റു ഉറുമ്പുകളോട് പറഞ്ഞു, വേഗം നിങ്ങളുടെ മാളങ്ങളിൽ ഒളിച്ചോളൂ, സുലൈമാൻ നബിയും സൈന്യവും വരുന്നുണ്ട്. അവരുടെ കാൽക്കീഴിലായാൽ നമ്മൾ ചതഞ്ഞുപോകും. ഇത് കേട്ട സുലൈമാൻ നബി ചിരിച്ചുകൊണ്ട് ഉറുമ്പിന്റെ അടുത്തേക്ക് ചെന്നു. ഉറുമ്പിനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഓടാൻ പറയുന്നത്? എന്റെ സൈന്യം നിങ്ങളെ ഉപദ്രവിക്കില്ല. ഉറുമ്പ് പറഞ്ഞു, അങ്ങ് ഞങ്ങളെ ഉപദ്രവിക്കില്ലെന്ന് എനിക്കറിയാം. പക്ഷേ അങ്ങയുടെ സൈന്യത്തിന്റെ ശക്തി കാരണം അങ്ങ് അള്ളാഹുവിനെ മറക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് ഞാൻ അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഈ മറുപടി കേട്ട സുലൈമാൻ നബിക്ക് സന്തോഷമായി. അദ്ദേഹം ആ ഉറുമ്പിന്റെ ബുദ്ധിയെയും ദീർഘവീക്ഷണത്തെയും അഭിനന്ദിച്ചു. ഈ കഥ നൽകുന്ന ഗുണപാഠം: ഉത്തരവാദിത്തബോധം, അള്ളാഹുവിനോടുള്ള ഭയം. ഈ